ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 19 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ദൈവം ഞാൻ പറയുകയാണ്, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന്. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവ പൈതൽ, സഭാരാധന കൂടി ആത്മാവിൽ ആരാധിച്ച്, ആത്മാവിൽ പ്രാർത്ഥിച്ച്, ആത്മാവിൽ ദൈവവചനം ധ്യാനിച്ച് ചിന്തിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവവചനം പറയുകയാണ്, താൻ ജീവിക്കുന്നത് ദൈവത്തിനായിട്ടാണ്. ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു എന്ന് വെച്ചാൽ സ്നാനത്തോടുകൂടി മരണ അടക്ക പുനരുത്ഥാനം സംഭവിക്കുകയാണ്. എന്തിനാ രക്ഷിക്കപ്പെട്ടത്? എന്തിനാ സ്നാനപ്പെട്ടത്? ദൈവത്തിനായി ജീവിക്കേണ്ടതിന്. എൻ്റെ അടുത്ത ഭാഗം പറയുന്നു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല. അപ്പോൾ വാസ്തവത്തിൽ രക്ഷയുടെ സന്തോഷത്തിനകത്ത് പ്രവേശിച്ച് സ്നാനമെന്ന കർത്താവിൻ്റെ കൽപ്പനയ്ക്കകത്ത് കൂടി കയറിയ ഒരു ദൈവ പൈതൽ, ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. ഒരു വാക്ക് അവിടെ കിടപ്പുണ്ട് പ്രിയരെ, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന്. ഇന്ന് നമ്മൾ കാണാറില്ലേ, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, കർത്താവിനെ അറിഞ്ഞു. പിന്നെ അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ കർത്താവിനെ അറിഞ്ഞതുകൊണ്ട് കർത്താവ് എന്നെ അങ്ങ് വല്ലാണ്ട് അങ്ങ് അനുഗ്രഹിക്കണം. കാരണം ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളെല്ലാം നമ്മുടെ തലമേൽ വരണം. എന്തുവാ വാഗ്ദത്തം? സ്നാനപ്പെട്ട ഉടനെ കർത്താവ് എന്ത് ചെയ്യും? കർത്താവ് നമ്മളെ അനുഗ്രഹിക്കണം. നമ്മൾ പറയുന്ന അനുഗ്രഹം എന്തുവാ? ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എൻ്റെ ശാപങ്ങളെല്ലാം പൊട്ടി, എൻ്റെ ബന്ധനങ്ങളെല്ലാം പൊട്ടി, എൻ്റെ പാരമ്പര്യമായിട്ടുള്ള എല്ലാം പൊട്ടി. അപ്പം അവർക്കൊന്നും ഇല്ലാത്തതിന് എനിക്കുണ്ട്. അതെന്തോ അവർ കാണുന്നത്? അവർക്ക് ഈ ഭൂമിയിലുള്ള മെറ്റീരിയൽസുകളെല്ലാം അവർക്ക് വേണം. കാറ് വേണം, വീട് വേണം. പ്രിയരെ, ഇതൊന്നും വേണ്ടാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. രക്ഷിക്കപ്പെട്ടതും സ്നാനപ്പെട്ടതിന് വേണ്ടിയിട്ടല്ല, ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായിട്ട് ഞാൻ മരിച്ചു. അപ്പോൾ ഒരു രക്ഷയുടെ സന്തോഷം അനുഭവിക്കുന്ന ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിലുള്ള മെറ്റീരിയൽസ് അവർക്കൊരു പ്രശ്നമേ അല്ല. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയരെ, ലക്ഷ്യം നിത്യതയാണെങ്കിൽ ഈ ഭൂമിയിൽ ദൈവത്തിനായി ജീവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെങ്കിൽ കേവലം മെറ്റീരിയൽസ് ഒന്നും നമ്മെ തൊടത്തില്ല. കാരണം എന്തുവാ? ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തുവാ ജീവിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സ്നാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉയരത്തിലൊരു ഭവനം ഒരുങ്ങിയിട്ടുണ്ട്. അവിടേക്ക് എത്തിച്ചേരുവാൻ ഒരു ഒരുക്കമാണ് ഈ ഭൂമിയിൽ നടക്കുന്നതെന്ന് ചിന്തിച്ച് നല്ല മണവാട്ടി സഭയായി മണവാളനെ എതിരേൽപ്പാൻ ഒരുങ്ങി സഞ്ചരിപ്പാൻ, ആ ഒരു വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.